സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും അടങ്ങിയ സമ്പൂർണ്ണ സമതുലിത സസ്യപോഷക മിശ്രിതമാണ് Chullyfert Arka Sasya Poshak Ras. Indian Council for Agriculture Research, Indian Institute of Horticulture Research വികസിപ്പിച്ചെടുത്ത ശാസ്ത്രീയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന Chullyfert Arka Sasya Poshak Ras എന്ന ഈ വളത്തിൽ പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, കൂടാതെ ദ്വിതീയ മൂലകങ്ങളായ കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ, കൂടാതെ സൂക്ഷ്മ മൂലകങ്ങളായ ചെമ്പ്, ഇരുമ്പ്, സിങ്ക്, ബോറോൺ, മാംഗനീസ്, മോളിബ്ഡിനം എന്നിവ അടങ്ങിയിരിക്കുന്നു. Chullyfert Arka Sasya Poshak Ras part A, part B എന്നിങ്ങനെ രണ്ട് ബോട്ടിലുകളായിട്ടാണ് ലഭ്യമാകുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. പാർട്ട് എയിൽ നിന്നും പാർട്ട് ബിയിൽ നിന്നും 5 മില്ലി വീതം വളമെടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. നന്നായി ലയിപ്പിച്ചതിന് ശേഷം നമുക്ക് ചെടികളുടെ വയസ്സിനും അതുപോലെ വലിപ്പത്തിനും അനുസരിച്ച് ഓരോ ചെടികൾക്കും വേണ്ട അളവിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കൃഷിയിടത്തിൽ വർഷത്തിലൊരിക്കലെങ്കിലും Chullyfert Arka Sasya Poshak Ras ഉപയോഗിക്കുന്നത് വഴി ചെടികൾക്ക് മികച്ച ഉൽപാദനക്ഷമതയും അതുപോലെ രോഗപ്രതിരോധ ശേഷിയും ലഭ്യമാകും. Chullyfert Arka Sasya Poshak Ras online delivery ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് Chullyfarm സർവീസുമായി ബന്ധപ്പെടുക.